തൃശൂരിൽ ശക്തമായ മഴ. തൃശൂർ നഗരത്തിൽ ഇന്ന് രാത്രിയിലാണ് അപ്രതീക്ഷിതമായി മഴയും ഇടിവെട്ടും ഉണ്ടായത്. മരക്കൊമ്പുകൾ പൊട്ടിവീണു. കുറുപ്പം റോഡിലെ വ്യാപാര സ്ഥാപനങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിൽ. നായ്ക്കനാലിലെ ട്രാൻസ്ഫോമറിൽ പൊട്ടിത്തെറി. നഗരത്തിൽ പാർക്ക് ചെയ്തിരുന്ന ഇരുചക്ര വാഹനങ്ങൾ ശക്തമായ കാറ്റിൽ മറിഞ്ഞു വീണു. മറ്റു ചില വാഹനങ്ങൾ റോഡിൽ നിരങ്ങി നീങ്ങി. ഹെൽമറ്റുകൾ പറന്നുപോയി. പാലസ് റോഡിൽ മരം പൊട്ടി വീണ് ബൈക്കുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു.
ഞാൻ ജയ്സനെ വിളിച്ചു പറഞ്ഞ. മരം വീണു, മരം വീണു, പാലസ് റോഡ് മരം വീണു, കമ്പികളൊക്കെ പൊട്ടി കിടക്കാം. ഞാൻ ജയ്സനെ വിളിച്ചു പറഞ്ഞ. കാറ്റ്.